നമ്മളെ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞു, എത്ര ആൾക്കാർ കേട്ടിക്കണ് കണ്ടിക്കണെന്ന് എനിക്കറിയില്ല. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇവിടെ വെക്കാണ്.
और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
ഒരു പത്ത് വർഷം മുമ്പ് നമ്മളെ നാട് എങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളെ സത്യപ്രതിജ്ഞയിൽ എന്താ പറയണേ? എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണ്. ഇപ്പൊ അങ്ങനെയാണോ? ഹിന്ദു മുസ്ലിം പറഞ്ഞാണ്ട് വേർതിരിവ്. ഇമ്മാതിരി ചെറ്റത്തരം പറഞ്ഞിട്ടും പ്രതികരിച്ചിട്ടില്ലെങ്കിലേ നമ്മളൊക്കെ എന്തിനങ്ങനെ നടക്കണേ? പത്ത് വർഷമായിട്ട് ഇന്ത്യ ഭരിക്കാണ്, ഇങ്ങോട്ടും വർഗീയത അല്ലാതെ ഇയാളെ തൊള്ളിന്ന് വേറെ എന്തെങ്കിലും നല്ലത് വരുന്നുണ്ടോ? രാജ്യത്തിന്റെ വികസനത്തിനെ പറ്റി എന്തെങ്കിലും വരുന്നുണ്ടോ? വെറും മുസ്ലിങ്ങൾ മുസ്ലിങ്ങള് വർഗീയത അല്ലാതെ എന്തെങ്കിലും അയാളെ തൊള്ളിന്ന് വരുന്നുണ്ടോ? മിസ്റ്റർ നരേന്ദ്രമോദി, നാടിന് ആവശ്യം വികസനമാണ്, അല്ലാതെ വർഗീയതയല്ല. വർഗീയത പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ നാണല്ലേ നിങ്ങൾക്ക്? പച്ചക്ക് ചോദിക്കണേ. അത് സപ്പോർട്ട് ചെയ്യാൻ അവിടെ കുറേ അന്തം കമ്മി സംഘി കുട്ടികളും. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നിനക്ക് എന്താ പറയാ? എനിക്ക് വോട്ട് ചെയ്യാനുള്ളവരോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, വോട്ട് ചെയ്യുമ്പോൾ മനുഷ്യന്മാർക്ക് ഉപകാരമുള്ളവർക്ക് ചെയ്യാം, മനസ്സിലായില്ലേ? അല്ലാതെ ഇമ്മാതിരി വർഗീയതയും ഇമ്മാതിരി തോന്നിയാസം കാട്ടി നടക്കണ ഏത് പാർട്ടി ആയിക്കോട്ടെ ചെയ്യാതെ നിൽക്കുക. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എനിക്ക് പോയത് എനിക്കൊരു ചുക്കും വരാല്ല. തെറ്റ് കണ്ട നമ്മൾ ആരാണെങ്കിലും പറയും. ഓക്കെ.